ഒരുപാട് പോസ്റ്റുകൾ മലയാളത്തിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പോസ്റ്റ്, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, CP Radhakrishnan അദ്ദേഹം ഉപരാഷ്ട്രപതിയായി. BJPയിലെ മോദി അമിത്ഷാ വിരുദ്ധർ ക്രോസ് വോട്ട് ചെയ്ത് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥി B Sudarshan റെഡ്ഡിയെ വിജയിപ്പിക്കും എന്ന കിംവദന്തി പരക്കുന്നുണ്ട്. പരന്നോട്ടെ. നിതിൻ ഗഡ്കരിയും മുൻ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറും മോദിയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, പൊളിറ്റിക്സ് ആണ്, നമുക്ക് അങ്ങനെയൊക്കെ പറയാം. റെഡ്ഡി ജയിച്ചാൽ എന്ത് സംഭവിക്കും? റെഡ്ഡി ജയിച്ചാൽ രാജ്യം അടിയന്തരാവസ്ഥയിലേക്ക് പോകും. ഞാൻ പറഞ്ഞത് ഇതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇത് വായിക്കുന്നതെന്നറിയോ? ഈ മനസ്ഥിതിയുള്ള ഒരുപാട് പേരുടെ മനസ്സാണ് ഇതിലേക്കൂടെ പുറത്തു വരുന്നത്. അപ്പോൾ
ഒരുപാടൊന്നും കാണുമല്ല, ഒരു കുറച്ച് പേരുണ്ടാവും, അത്രേ ഉള്ളൂ. ഈ മനസ്ഥിതിയുള്ള കുറച്ച് പേര് രാജ്യത്ത് അവിടെ എവിടെയൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ.
അതിനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടും. രാജ്യസുരക്ഷാ മുദ്രാവാക്യത്തിൻ്റെ മറവിൽ പ്രതിപക്ഷ നേതാക്കളുടെ വായ മൂടിക്കെട്ടും.
ഉം.
പലരും ജയിലിലാകും.
ഉം.
ഭരണം മാറിയാൽ മോദിയും നിരവധി ഉന്നത ഉദ്യോഗസ്ഥരും ജയിലിലാകും,
ഉം.
അതുറപ്പാണ്.
ഉം.
RSS കെട്ടിപ്പടുത്ത ഹിന്ദു രാജ്യ മനക്കോട്ടകൾ മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമായി മാറും.
ഉം.
കോർപ്പറേറ്റ് ഹിന്ദുത്വയുടെ ആപ്പീസ് പൂട്ടും
ആഹാ, അത് അംബാനി അദാനിയാണ് ഉദ്ദേശിച്ചത്.
ആയിരിക്കാം, പക്ഷെ അതുണ്ടാവില്ല. പകരം
ഞാൻ പറഞ്ഞ ഇതിൻ്റെ അകത്ത് ഒരെണ്ണം പോലും നടക്കുന്ന കേസല്ല.
ഒരു മിനിറ്റ്, പകരം ഭരണം കൈവിടാതിരിക്കാൻ ഹിന്ദുത്വ കോർപ്പറേറ്റുകൾ രാജ്യത്തെ ബലി കൊടുക്കും.
ആ, ബെസ്റ്റ്.
എങ്ങനെയുണ്ട്?
അല്ല, ഇത് ഞാൻ ചോദിക്കട്ടെ, ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഇതെന്തോന്നാ ഗാന്ധി കുടുംബം എന്നാണോ വിചാരിച്ചത്? ഇതെന്തോ ഗാന്ധി കുടുംബം എന്നാണോ വിചാരിച്ചത്? അതിന്റെ ആവശ്യം എന്തുവാ? ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ NDAയുടെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തേണ്ട ആവശ്യം എന്തുവാ?
അല്ല, എങ്ങനെ പരാജയപ്പെടുത്തും?
അതിപ്പോ എങ്ങനെയായിക്കോട്ടെ,
അല്ല, പരാജയപ്പെട്ടില്ല, അത് വേറെ വിഷയം.
അത് പരാജയപ്പെടാൻ പോകുന്നില്ല.
ഓരോ ആഗ്രഹങ്ങൾ പറഞ്ഞതാണ്.
അതാ പറഞ്ഞ, ഇതിപ്പോ ഇങ്ങനെ എന്താ
അല്ല, എന്നിട്ട് അദ്ദേഹം തന്നെ പറയുന്നതാണ്, ഈ എഴുതിയ ആൾ തന്നെ പറയുന്നു മലർപ്പൊടിക്കാരൻ്റെ മധുര സ്വപ്നമായിട്ട് അവശേഷിക്കുന്നു. അപ്പൊ ഇത്
സെൽഫ് കോൺട്രഡിക്ഷൻ അല്ലയോ?
അല്ല, അതല്ല, ഇതില് നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റതിന് ശേഷം 2014 ശേഷമുള്ള കുറേ കാര്യങ്ങൾ പലതും മറന്നുപോയിട്ടുണ്ട് പലരും. രോഹിത് വെമുല വിഷയം അത് എന്തൊക്കെയായിരുന്നു ഭയങ്കരമായിട്ട് അതിൻ്റെ പേര്.
അല്ല, അത് ഈ പറഞ്ഞ പോലെ ഈ ഒരു കലാപമാക്കി മാറ്റാനായിട്ടുള്ള ശ്രമമായിരുന്നു.
എന്നിട്ട് അതെന്തായി അവസാനം? അതെ, ശ്രമമാണ്. എന്നിട്ട് അതെന്തായി? അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അതിൻ്റെ അവസ്ഥ, അത് വിധികൾ, ഇതെല്ലാം പുറത്തു വന്നു. പക്ഷെ അതിനെപ്പറ്റി ആരും സംസാരിക്കുന്നില്ല. രോഹിത് വെമുല ദളിതല്ല എന്നുള്ള കൃത്യമായിട്ടുള്ള ഇത് വരെ പുറത്തു. അന്ന് ദളിതനായ രോഹിത് വെമുലയെ അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, മൊത്തത്തിൽ എന്തൊക്കെ നടന്നു. അത് കഴിഞ്ഞ് ദാദ്രി വിവാദം, ഉത്തർപ്രദേശിലുള്ള കൊലപാതകങ്ങളുമായിട്ട് സംബന്ധിച്ചുള്ള വിവാദങ്ങൾ, എന്തൊക്കെ കത്തുവ,
കത്തുവ മറന്നു പോരുത്.
മറ്റേ ബേക്കറി കലാപം തുടങ്ങിയ സംഗതികളുണ്ടായ. അപ്പോൾ ബേക്കറി കലാപം അങ്ങനെ നിസ്സാരവൽക്കരിക്കാൻ പാടില്ല. പക്ഷേ അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ,
എത്രയെത്ര ശ്രമങ്ങൾ,
ശ്രമങ്ങൾ, അതെ, എത്രയെത്ര ശ്രമങ്ങൾ നടന്നു, ഒന്നും പിടിക്കുന്നില്ല.
ക്ലച്ച് പിടിക്കുന്നില്ല.
കാരണം ഇതിൻ്റെ ഈ ഞാൻ പറഞ്ഞില്ലേ, പൊളിറ്റിക്കലി ഭയങ്കര ലിറ്ററേറ്റ് ആണ്, ഭയങ്കര സാക്ഷരതയുള്ളൊരു ജനതയാണ് ഇന്ത്യയിലുള്ളത്.
അതെ,
ഈ അഭ്യാസങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് അത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ളൊരു കോമൺ സെൻസ് ഉണ്ട്. പിന്നെ കുറച്ച് പേര് അവർക്ക് ഇല്ലാത്ത സംഗതിയാണ് കോമൺ സെൻസ് എന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല തീർന്നില്ല.
ഒന്നും പറയാൻ പറ്റത്തില്ല.
അതിൽ വേറെ കുറേ കാര്യങ്ങൾ, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞാൽ ഇവിടെ
മോദി 10 ജന്മം കഴിഞ്ഞാലും 300 ജനിച്ചാലും 370 വകുപ്പ് എടുത്ത് കളയാൻ പറ്റില്ലെന്ന് പറഞ്ഞത് അബ്ദുള്ളാക്കയാണ്.
അതെ അതെ 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞാൽ ഇവിടെ എന്ത്, അതെ, ഭൂകമ്പം ഉണ്ടാവുമെന്ന് പറഞ്ഞു.
കത്തും.
പുഷ്പം പോലെ എടുത്തു മാറ്റി. ആരും അറിഞ്ഞു കൂടിയില്ല,
ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ചെയ്യാനും കഴിഞ്ഞില്ല. അപ്പോൾ
ഞാൻ പറയട്ടെ, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. നരേന്ദ്ര ദാമോദാസ് മോദി ഒരു കാര്യം ചെയ്യുമ്പോൾ ഹോംവർക്ക് ആദ്യം ചെയ്തു തീർക്കും.
യെസ്,
ആ ഹോംവർക്ക് ചെയ്ത് തീർത്ത് ഓരോ സ്റ്റെപ്പിനും എന്താണ്, എങ്ങനെയാണ്, ആരൊക്കെ എന്തൊക്കെ ചെയ്യുമെന്ന് ഓരോരുത്തർക്കും വീതിച്ച് കൊടുത്തിട്ടാണ് ആർട്ടിക്കിൾ 370 ഒക്കെ എടുത്ത് കളഞ്ഞത്. ആ സമയത്തൊരുമാതിരി എണ്ണയിട്ട യന്ത്രം പോലെയെന്ന് ലിറ്ററലി അങ്ങനെ കൃത്യം കൃത്യം കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു പുല്ലുപോലെ എടുത്ത് കളഞ്ഞു. കണ്ടു നിന്നവർക്ക് എന്താ സംഭവം എന്ന് പോലും മനസ്സിലായില്ല.
അത് അറിഞ്ഞില്ല. പോയതിന് ശേഷമാണ് മനസ്സിലായത് പോയെന്ന്.
ഒന്ന്, ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് തന്നെ എണ്ണയിട്ട യന്ത്രം പോലെ കൃത്യം കൃത്യമായിട്ട് ഓരോ സിനാരിയോയ്ക്കും എന്ത് ചെയ്യണമെന്നുള്ളത് കൃത്യമായിട്ട് നേരത്തെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
ആ പ്ലാനിങ്, ആ ഹോംവർക്ക്, ആ പ്രിസിഷൻ
അതുപോലെ അയോധ്യ വിധി വരുമ്പോഴും എന്ന് പലരും കരുതിയിരുന്നു.
കത്തും.
ഒന്നും സംഭവിച്ചില്ല.
ഒന്നും
അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം ഉയർന്നു, ആർക്കൊന്നും പറയാനില്ല, ഒന്നും സംഭവിച്ചില്ല. അതിൻ്റെ പേരിൽ ഒന്നും ഉണ്ടായില്ല. ഒരുപാട് പേര് പലരും പ്രതീക്ഷിച്ചു എന്തെങ്കിലുമൊക്കെ ഉണ്ടായേക്കാം, ഒന്നും നടന്നില്ല. അത് ഇങ്ങനെ ഓരോ സംഭവങ്ങളും ഉണ്ടായി, നടന്നു. അതിൻ്റെ പേരിൽ ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ
ഈ സമയം ഇതിൻ്റെ അകത്ത് പല സിറ്റുവേഷനിലും ഒരു കലാപം ഉണ്ടാവണേ എന്ന് ഈ പോസ്റ്റ് എഴുതിയ മഹാനുഭാവനെ പോലെ പലരും പ്രാർത്ഥിച്ചു.
മഹാനുഭാവൻ തന്നെയാണല്ലോ ഉദ്ദേശിച്ചത്.
ഏതാണ്ട് എത്ര അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം.
ശരി, പറയൂ പറയൂ പറയൂ. ശരി,
അയാളെ മഹാനുഭാവൻ എങ്കിലും വിളിച്ചില്ലെങ്കിൽ
അതെ. അല്ല, അപ്പോൾ അതാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഒരു നിരാശയിൽ നിന്ന് സത്യം പറഞ്ഞാൽ ഈ വളരെയധികം പരിതാപകരമായ അവസ്ഥയിലാണ്.
വലിയ പരിതാപകരമാണ് ഇത്.
അതായത് എനിക്ക് തോന്നുന്നത് പ്രതിപക്ഷത്തെ പല രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന, രാഷ്ട്രീയം മാറ്റിവെച്ച് രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ഒരുപാട് പേര്, നിരവധി പേര്, പല നേതാക്കളും ഇന്ന് ഈ എന്താ പറയുക, രാഷ്ട്രത്തിന് വേണ്ടിയുള്ള നിയമങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും ഒപ്പമുണ്ട് എന്നുള്ളതും ഇവരെ വിരളി പിടിപ്പിക്കുന്നുണ്ട്.
ഞാനൊരു കാര്യം, ഒരു സാങ്കല്പികമായിട്ടുള്ള ഒരു സിനാരിയോ പറയാം. ഇന്ന് ഇപ്പോ ഡൽഹിയിലുള്ള കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാക്കളെ മാത്രം എടുത്തിട്ട് അവർക്ക് ആയിട്ടൊരു സംവിധാനം ഒരുക്കുക ഒന്ന് വോട്ട് ചെയ്യാനായിട്ട്. നരേന്ദ്രമോദി ശരിയോ തെറ്റോ, അദ്ദേഹത്തെ താഴെ ഇറക്കണോ വേണ്ടയോ എന്ന് ഇവർക്കൊക്കെ ഒന്ന് രഹസ്യമായിട്ട്, അതായത് ആര് വോട്ട് ചെയ്തെന്ന് ആർക്കും മനസ്സിലാവരുത്, അങ്ങനെ ഒരു കോൺഫിഡൻഷ്യാലിറ്റിയുടെ പുറത്ത് ഇന്നൊരു വോട്ട് ചെയ്തിട്ട് മനസാക്ഷി വോട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ വോട്ടിൻ്റെ അകത്ത് പോലും രാഹുൽ ഗാന്ധിയുടെ പക്ഷം ജയിക്കില്ല.
അതെ, ശരിയാണ്.
സത്യമാണത്. ആ കോൺഗ്രസിന്റെ തലമൂത്ത നേതാക്കൾ മാത്രം എന്നാ പോലും അത് പറ്റില്ല.
ഇടതുപക്ഷത്തിൻ്റെയും പലരും ഉണ്ടെന്ന് വെച്ചു.
സിറ്റുവേഷൻ അതാണ്.
അതെ, നമ്മുടെ ജോൺ ബ്രിട്ടാസ് വരെ മോദിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യും.
കാര്യം ഗതികേട് കൊണ്ട് മോദിയെ കുറ്റം പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് പല കുറ്റങ്ങളും പറയുന്നു എന്നൊക്കെ ഉള്ളതേ ഉള്ളൂ. അല്ലാതെ ഇവർക്കൊക്കെ അറിയാം മോദി ചെയ്യുന്നത് പോലെ ഇത് ഇത്ര കൃത്യവും വൃത്തിയായിട്ട് വേറൊരു മനുഷ്യൻ ഇന്നുവരെ ചെയ്തിട്ടുമില്ല, ഇനിയിപ്പോ അങ്ങനെ ഒരാൾ വരണ്ടിയിരിക്കുന്നു എന്നുള്ളത് ഇവർക്കൊക്കെ അറിയാം.
ഇനിയിപ്പോൾ അമേരിക്കയുടെ ഫണ്ടിങ് അല്ലെങ്കിൽ നമ്മുടെ ശത്രുക്കളുടെ ഫണ്ടിങ് സ്വീകരിച്ചുകൊണ്ട് ആർക്കെങ്കിലും കലാപം നടത്തണമെന്ന് തോന്നിയാൽ, അങ്ങനെ തോന്നിയാൽ നമുക്ക് ഓർമ്മിക്കാനുള്ളത് നമ്മുടെ സുപ്രീം കോടതി ജസ്റ്റിസ് ആയിരുന്ന KT തോമസിൻ്റെ വാക്കുകളാണ്. അതായത് 4 പില്ലേഴ്സാണ് നമ്മുടെ രാഷ്ട്രത്തെ താങ്ങി നിർത്തുന്നത്. ഒന്ന് നമ്മുടെ ഭരണഘടന, 2 നമ്മുടെ ജുഡീഷ്യറി, 3 നമ്മുടെ സൈന്യം, 4 അത് RSS ആണ്. അത് RSS എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് അതിൻ്റെ എന്താണതിൻ്റെ സംവിധാനം എന്നുള്ളത് പലപ്പോഴും അറിയാത്തതുകൊണ്ടായിരിക്കാം, അറിയില്ല. രണ്ടായാലും ഈ രാഷ്ട്രത്തിലെ എവിടെയൊക്കെ ഏത് മുക്കിലും മൂലയിലും എപ്പോൾ ഒരാവശ്യമുണ്ടെന്ന് കണ്ടാലും സ്വമേധയാ ഇറങ്ങാൻ, ആ വാക്കിനാണ് ഏറ്റവും പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടത്. ആരും പറഞ്ഞ് ഇറക്കണം എന്നുള്ളതല്ല, സ്വമേധയാ. അതായത് RSS എന്ന് പറയുമ്പോൾ സ്വപ്രേരണയാലേ രാഷ്ട്രഹിതത്തിന് വേണ്ടി, അവനവൻ ഞാനെന്നുള്ള ചിന്തയല്ല. അപ്പോൾ അങ്ങനെ ഇറങ്ങാൻ കഴിവുള്ള കോടികളാണുള്ളത്.
അങ്ങനെ ഇറങ്ങാനായിട്ട് അത്രയും അംഗബലമുള്ള ലോകത്തെ ഏറ്റവും വലിയ സംഘടനയാണ് RSS.
അതെ അതെ. അപ്പോൾ ആ ഒരു ഈ 4 സംവിധാനങ്ങളെ തകർത്തിട്ട് വേണം ഇവിടെ ഈ ജനാധിപത്യത്തെ ഇല്ലാതാക്കാനും അല്ലെങ്കിൽ ജനാധിപത്യപരമായിട്ട് അധികാരത്തിലേറിയ ഭരണകൂടത്തെ പുറത്താക്കാനും കഴിയും.
ഇല്ലാതാക്കുക അത് അത്ര എളുപ്പമല്ല. കാരണം ഈ കോടിക്കണക്കിനായിട്ടുള്ള
അതായത് രാഷ്ട്രത്തിനെതിരെ ഒരു വരി ഉയർന്നാൽ ആ സമയം തന്നെ അനുകൂലമായിട്ട് 10 വരികൾ ഉയർന്നു വരും. അതിനകത്ത് ഒരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല, നടക്കില്ല.
യാതൊരു സംശയമില്ല.
അത് ഉണ്ടാകാതിരിക്കുമ്പോഴാണല്ലോ ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഇവിടെ ഇതുണ്ടാകും, ആ വരികൾ ഉയർന്നു വരും, കൈകൾ ഉയർന്നു വരും. അപ്പോൾ എങ്ങനെ, അതായത് ഒരു രാഷ്ട്രത്തെ തകർക്കണമെങ്കിലും അതിൻ്റെ ജനാധിപത്യ സംവിധാനത്തെ ഇല്ലാതാക്കണമെങ്കിലും ജനങ്ങൾ വിചാരിച്ചാൽ നടക്കുമെന്നുള്ളത് സത്യമാണ്. പക്ഷേ അതൊരു ദുരുദ്ദേശപരമായിട്ട് ചെയ്യാൻ കുറേ പേരിറങ്ങിയാൽ അതിൻ്റെ പത്തിരട്ടി ആളുകൾ രാഷ്ട്രത്തെ സംരക്ഷിക്കാൻ ഇറങ്ങും എന്നുള്ളിടത്താണ് ഭാരതത്തിൻ്റെ വ്യത്യാസം.
അത് മാത്രമല്ല വായുത്തെ, ഒരുമാതിരി ചിന്തിക്കാൻ ശേഷിയുള്ളവൻ ചിന്തിക്കുന്നത് നനച്ചാ ഞാൻ പുലിയെ പിടിക്കും, മരിച്ചാലും നനയ്ക്ക് മാട്ടെ എന്നുള്ള രീതിക്കാണ്.
അതെ,
അങ്ങനെ വിചാരിക്കൂ. കാരണം വിചാരിച്ചാലല്ലേ ഇറങ്ങിട്ട് പുലിയെ പിടിക്കേണ്ട ആവശ്യമുള്ളൂ.
അല്ല, ഇത് നമ്മളിപ്പോൾ ഇത് ചർച്ച ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ സംഗതികൾ വരുമ്പോൾ ആരെങ്കിലുമൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ
അവരുടെ തെറ്റിദ്ധാരണ മാറണം. ശരിയാ,
തെറ്റിദ്ധാരണ മാറണം. വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് പോയിട്ട്.
തല്ല് മേടിക്കണ്ട, തൊള വീഴാതിരുന്നാ ഭാഗ്യം.
അതെ, അത്രയേ ഉള്ളൂ.